പ്രഭാസ് നായകനായി എത്തുന്ന കൽക്കി 2898 AD എന്ന ചിത്രത്തെ സംബന്ധിച്ച് വരുന്ന ഓരോ വിശേഷവും പ്രേക്ഷകർക്ക് വലിയ ആവേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിലിൽ തുടങ്ങി പോസ്റ്ററും ടീസറും ട്രെയിലറുമെല്ലാം പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു എത്തിയത്. പിന്നെയും പിന്നെയും ആവേശം കൂട്ടി പുതിയ പാട്ടും പുറത്തിറക്കിയിരിക്കുകയാണ്. പ്രശസ്ത ബോളിവുഡ് പഞ്ചാബി നടനും ഗായകനുമായ ദിൽജിത്ത് ദോസാൻ ആദ്യമായി ഒരു തെലുങ്ക് ചിത്രത്തിന് വേണ്ടി ആലപിച്ചിരിക്കുന്ന ഗാനമാണിപ്പോൾ ശ്രദ്ധേയമായിട്ടുള്ളത്. സന്തോഷ് നാരായണൻ സംഗീതം നൽകിയിരിക്കുന്ന ഗാനം പ്രഭാസിന്റെ ഭൈരവ എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ ഭാഷകളിലും ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ട്. കൽക്കിയുടെ റിലീസിന് മുന്നോടിയായി പുറത്തിറങ്ങിയ ബുജി ആൻഡ് ഭൈരവ എന്ന ആമസോൺ പ്രൈം ആനിമേഷൻ വീഡിയോ സീരീസായി വന്നത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. BC 3101 മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി 2898 AD വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് കൽക്കിയുടെ ഇതിവൃത്തം എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മഹാനടിക്ക് ശേഷം നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം പോസ്റ്റ് അപ്പോക്കാലിപ്റ്റ് യുഗത്തിന്റെ കഥയാണ് പറയുന്നത് എന്നാണ് സൂചന. ലോകപ്രശസ്തമായ സാന്റിയാഗോ കോമിക്കോൺ ഇവന്റിൽ ലോഞ്ച് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയാണ് കൽക്കി. ചിത്രത്തിന്റെ ആദ്യ ഗ്ലിംസിന് വലിയ പ്രതികരണമാണ് ലഭിച്ചത്. കൽക്കിയുടെ ട്രെയിലർ എത്തിയതോടെ പ്രോസ്തെറ്റിക് മേക്കപ്പ് ചെയ്ത് വമ്പൻ മേക്ക് ഓവറിലെത്തിയ കമൽഹാസനും സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചാ വിഷയമായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നുമുള്ള പ്രമുഖർ അണിനിരക്കുന്ന സിനിമയാണ് കൽക്കിയെങ്കിലും ട്രെയിലറിലെ ഷോ സ്റ്റീലർ കമൽഹാസൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം തന്നെയാണെന്ന് ട്രെയിലർ വന്നതോടെ ആരാധകർ ഒരേ സ്വരത്തിലാണ് അഭിപ്രായപ്പെട്ടത്. വളരെ കുറച്ച് സീനുകൾ മാത്രമാണ് ട്രെയിലറിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അത് തന്നെ തീപ്പൊരിയായിരുന്നു. സിനിമയിൽ ഏകദേശം 20 മിനിറ്റ് സമയമായിരിക്കും കമൽഹാസന്റെ കഥാപാത്രം ഉണ്ടാവുക എന്ന സൂചനകളാണ് ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുള്ളത്. രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും കൽക്കി എത്തുക. 600 കോടി ബജറ്റിൽ വിവിധ ഭാഷകളിലായിട്ടാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത് നിർമ്മിച്ച നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ജൂൺ 27-ന് തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ചിത്രത്തിൽ 8 മാസം നീണ്ടുനിന്ന VFX വർക്കാണ് നിലവിൽ നടത്തിയിട്ടുള്ളത് എന്നാണ് വിവരം. മലയാളികൾക്ക് അഭിമാനിക്കാൻ നടി ശോഭനയും സിനിമയിലുണ്ട്. ഒപ്പം അന്നാബെന്നും വേഷമിടുന്നുണ്ട്. പ്രഭാസ് ചിത്രം എന്നതിനപ്പുറം ബോളിവുഡിന്റെ ബിഗ് ബി അമിതാഭ് ബച്ചനും ദീപിക പദുക്കോണും അഭിനയിക്കുന്നു എന്നതും ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടുന്നുണ്ട്. വിതരണാവകാശമായി കൽക്കി നേടിയിരിക്കുന്നത് 145 കോടിയാണ് എന്ന റിപ്പോർട്ടുകളും മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. വലിയ താരനിര ഉള്ളതുകൊണ്ടും സയൻസ് ഫിക്ഷൻ കഥയായതുകൊണ്ടും ചിത്രത്തിലുള്ള പ്രതീക്ഷകളും പ്രേക്ഷകർക്ക് ഏറെയാണ്. മുൻപ് പുറത്തുവിട്ട കൽക്കിയിലെ കഥാപാത്രങ്ങളായ ഭൈരവ, അശ്വത്ഥാമ, ബുജി എന്നിവയൊക്കെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. 110 കോടിയാണ് ചിത്രത്തിന്റെ ഹിന്ദി ഡിജിറ്റൽ റൈറ്റ്സ് ആയി മാത്രം വിറ്റുപോയിട്ടുള്ളത് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഹിന്ദിയിൽ മാത്രം ഇത്രയും വലിയ തുകയ്ക്ക് വിൽപ്പന നടന്ന സ്ഥിതിക്ക് മറ്റു ഭാഷകളിലേക്ക് കൂടി എത്തുമ്പോൾ ഏറ്റവും ഉയർന്ന ഡിജിറ്റൽ റൈറ്റ്സ് ലഭിച്ച ഇന്ത്യൻ ചിത്രമായി തന്നെ കൽക്കി മാറാനുള്ള സാധ്യതകളുണ്ട്. ചിത്രത്തിൽ പ്രഭാസ് അവതരിപ്പിക്കുന്ന ഭൈരവ എന്ന കഥാപാത്രത്തിന്റെ ഉറ്റ ചങ്ങാതിയും സന്തത സഹചാരിയുമായ ഫ്യൂച്ചറിസ്റ്റിക് സൂപ്പർ കാറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഒരു ടീസറിലൂടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യകളാൽ നിർമ്മിതമായ യുദ്ധങ്ങൾക്ക് പോലും ഉപയോഗിക്കാനാകുന്ന വാഹനമായിട്ടാണ് ബുജിയെ അവതരിപ്പിച്ചത്. റോബോട്ടിക് കാർ ആയതുകൊണ്ട് തന്നെ മനുഷ്യ ശബ്ദത്തിൽ സംസാരിക്കാനും ബുജിക്ക് കഴിയുന്നുണ്ട്. നടി കീർത്തി സുരേഷാണ് ബുജിക്ക് ശബ്ദം നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണെങ്കിൽ തന്നെയും ഭൈരവയും ബുജിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ പ്രേക്ഷകരെ ഏറെ ചിരിപ്പിക്കും എന്ന സൂചനയും ഈ ടീസർ നൽകിയിട്ടുണ്ട്.